സർ, 1950കളിൽ ശബരിമല തീപിടിക്കുന്നു, കത്തിച്ചതാണ് എന്നും പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഒരിക്കൽ കൂടി ശബരിമലയിൽ തീപിടുത്തമുണ്ടായി. അന്ന് ശബരിമലയിൽ തീപിടുത്തമുണ്ടായതിനു ശേഷം അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഗുണകരമായ രീതിയിലാണ് ആ അഗ്നി മാറുന്നത് കണ്ടത്. കാരണം ഹൈന്ദവ ക്ഷേത്രങ്ങളെല്ലാം അന്യ മതസ്ഥർ ചുട്ടുകരിക്കുന്നു. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി സഖാവ് EMS Namboodiripad, AK Gopalan Nambiar മുതലായിട്ടുള്ള CPM-ന്റെ അപ്പോസ്തലന്മാർ, P Krishnapillai തുടങ്ങിയ ധാരാളം ആളുകൾ മുന്നിലേക്ക് വരുന്നു.
P Krishnapillai,
അപ്പോൾ അവരുടെ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമുദായത്തെയും നമ്മുടെ ക്ഷേത്രങ്ങളെയൊക്കെ ഉദ്ധരിക്കാൻ സാധ്യതയുണ്ട്, എന്തായാലും നശീകരണം ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണയാൽ തിരുവിതാംകൂറിലുള്ള ധാരാളം ഹൈന്ദവ കുടുംബങ്ങൾ CPM-ലേക്ക് ഒരുമിച്ച് ഒരു മാറ്റം വരുന്നു, അല്ലെങ്കിൽ CPM-ൽ അംഗത്വം എടുക്കുന്നു. അന്ന് ശബരിമലയിൽ കത്തിയ ആ തീ ഇന്നും ആളിപ്പടർന്നു തന്നെ സമൂഹത്തിൽ നിൽക്കുന്നു. കാരണം ഇങ്ങനെ പറയാൻ മനഃപൂർവ്വം ബോധപൂർവം പറഞ്ഞതാണ്, CPM-നും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയനും നിർണായകമായ ഏതെങ്കിലുമൊക്കെ കേസുകൾ ഉണ്ടാകുമ്പോൾ ഈ കേസുകളുടെയൊക്കെ രേഖകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് ശബരിമലയിൽ ആളിക്കത്തിയ ആ അഗ്നി ഭഗവാൻ പിണറായി വിജയനെ അദൃശ്യനായി വരം നൽകി സഹായിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ക്ലിഫ് ഹൗസിൽ സ്വപ്ന സുരേഷ് പിണറായി വിജയനെ ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ സ്വപ്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ അന്ന് തിരുവനന്തപുരത്ത് നല്ല കാലാവസ്ഥയായിരുന്നു. തിരുവനന്തപുരത്ത് എവിടെയും വെട്ടാത്തൊരു വെള്ളിടി ക്ലിഫ് ഹൗസിൻ്റെ ആകാശത്തിൽ പെട്ടി ആ CCTV ദൃശ്യങ്ങളെല്ലാം കരിഞ്ഞുപോയി. പിന്നീട് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ്റെ കേസുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഒരു അനക്സ് തന്നെ കത്തി എന്നുള്ള വാർത്ത നമ്മൾ വരുന്നു. കൊല്ലത്ത് കുണ്ടറയിലാണെന്നെൻ്റെ ഓർമ്മ, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ്റെ ഗോഡൗൺ കത്തി നശിക്കുന്നു.
ഗോഡൗൺ.
ഇതുപോലെ നിരവധി ദുരൂഹമായ തീപിടുത്തങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന് വളരെ സഹായകരമായ രീതിയിലാണ് ഇത് മാറിയിട്ടുള്ളത്. ഇതിപ്പോൾ പറഞ്ഞു വരുന്നത് ശബരിമലയിലെ താഴികക്കുടവും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലെ ഉമ്മറപ്പടിയും ഉമ്മറവാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി ഉരുക്കി വിറ്റു എന്നൊരു വാർത്ത വരുമ്പോൾ ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ച സ്വർണം പൂശിയ ഉരുക്കി എന്നൊക്കെ ഇന്നിപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലും തീപിടുത്തമുണ്ടായിരിക്കുന്നു. ആ തീപിടുത്തം ഉണ്ടായത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശബരിമല കേസ് അന്വേഷിക്കാൻ ഒരു SIT-യെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. SIT ചെന്നൈയിലെത്തി കാര്യങ്ങൾ തിരക്കുന്നതിനിടയിലാണ് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ രേഖകൾ ചോദിച്ചു. 2019 പോലെയുള്ള 2019 ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അവിടെ കൊണ്ടുപോയി സ്വർണം പൂശിയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ പറയുന്നു, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം പറയുന്നു. ഇതിൻ്റെ വിവരശേഖരണത്തിന് വേണ്ടി അവിടെ എത്തിയ SIT സംഘത്തോട് പറഞ്ഞത് അവിടെ തീപിടുത്തമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ പിണറായി വിജയനുമായി അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനെ ബാധിക്കും എന്ന് പറഞ്ഞ ഒരു കേസിൽ അഗ്നിഭഗവാന് വീണ്ടും ഒരു അനുഗ്രഹം ഉണ്ടായി. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും തീ പടർന്നിരിക്കുന്നു. എന്താണ് അങ്ങേക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
അതിൽ നിങ്ങൾ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ശബരിമലയിലെ തീപിടുത്തമാണ് ആദ്യത്തെ തീപിടുത്തത്തെ സമർത്ഥമായി സാമുദായികമായി ഉപയോഗിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മധ്യ തിരുവിതാംകൂറിൽ വേരുറപ്പിച്ചത്. യാതൊരു സാംസ്കാരികമായി CPM-ആയിട്ട് ചേരാൻ സാധ്യതയില്ലായിരുന്ന CPM തന്നെ ഫ്യൂഡലിസ്റ്റുകളും സവർണരെന്നും കുറ്റപ്പെടുത്തിയിരുന്ന നായർ സമുദായത്തെയും ബ്രാഹ്മണ സമുദായത്തെയും തങ്ങളുടെ ചേരിയിലേക്ക് അടുപ്പിക്കാൻ
സാറേ, കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്, ഇടപെടാണെന്ന് ധരിക്കരുത്, അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്തത്. സവർണ മേധാവിത്വം എന്ന് മുദ്രകുത്തി ആക്ഷേപിച്ച
ആക്ഷേപിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇത് ഇവരുടെ ഇടയ്ക്ക് സ്വാധീനം ഉണ്ടാക്കാൻ, ഇവർക്ക് എന്തിനേക്കാൾ പ്രധാനം ദൈവവും അമ്പലങ്ങളുമാണ്, അതിനെ തന്നെ ആയുധമാക്കിക്കൊണ്ട് ഇവരുടെ ഇടയിൽ സ്വാധീനം ഉറപ്പിക്കാൻ ആർക്ക് സാധിച്ചു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ മുമ്പേ ഇപ്പോൾ ആലപ്പുഴ ജില്ല, കൊല്ലം ജില്ലയിലൊക്കെ ശ്രീനാരായണ ഗുരുവിനെ കൊണ്ടുവന്നു. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും തിരുവിതാംകൂറിൻ്റെ ഭാഗത്ത് പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും ഈ ശബരിമല പ്രശ്നം കൊണ്ടുവന്നു. ഇങ്ങനെ സാമുദായികമായി ചേരിതിരിവ് ഉണ്ടാക്കി ആൾക്കാരെ സംഘടിപ്പിക്കുന്ന കലാപരിപാടി CPM ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
പഴയ ബ്രിട്ടീഷുകാരൻ്റെ തന്ത്രം തന്നെ, ധ്രുവീകരണം, സ്പ്ലിറ്റ് ആൻഡ് ഡിവൈഡ്.
ധ്രുവീകരണം. ഇപ്പോൾ ഈ കത്തിച്ച പ്രശ്നം പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഏറ്റവും അവസാനം നടന്ന വേറൊരു കത്തിക്കലുണ്ട്, താങ്കൾ വിട്ടുപോയതാണ്. സ്വപ്ന സുരേഷിൻ്റെ കേസ് അന്വേഷിക്കാൻ കേന്ദ്രത്തിൽ നിന്നും മോഡിയുടെയും അമിത്ഷായുടെയും ഒക്കെ ആത്മമിത്രങ്ങളായ അവരുടെ മാനസപുത്രന്മാരായ ഇന്ത്യയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും എക്സിക്യൂട്ടീവ് അല്ലെ EDയും എക്കണോമിക് ഒഫൻസസ് അന്വേഷിക്കാനായിട്ടുള്ള അവരും വരുന്നു. ഈ രണ്ട് കൂട്ടരും വന്നിട്ട് കുറേ രേഖകൾ ശേഖരിച്ചു. പലയിടത്തു നിന്നായിട്ട് പല രേഖകൾ, സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചുള്ള ഒത്തിരി രേഖകൾ പോയി. അത് കഴിഞ്ഞ് ഇവരെവിടെയാണ് കൊണ്ട് സൂക്ഷിച്ചെന്നറിയോ? ഇതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലെ ഒരു അനക്സിൽ ഈ സാധനം സൂക്ഷിക്കാൻ പിണറായി വിജയൻ്റെ കിങ്കരന്മാരെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. അതായത് തൊണ്ടി മുതൽ സൂക്ഷിക്കാനായിട്ട് കള്ളനെ അല്ല കള്ളൻ മോഷ്ടിച്ചിരിക്കാൻ സാധ്യതയുള്ളവരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത് പോലെ ഈ സാധനം സെക്രട്ടേറിയറ്റിൽ ഏൽപ്പിച്ചിട്ട് പോയി. അവിടെയും നിങ്ങൾ പറഞ്ഞ ഒരു ചെറിയ തീപിടുത്തത്തിൽ അത് മുഴുവൻ ഇല്ലാതാവുകയും ചെയ്തു.
എല്ലാ രേഖകളും പോയി,
എല്ലാ രേഖകളും പോയി. അപ്പോൾ ഇത് താങ്കൾ പറഞ്ഞത് ശരിയാണ്. അഗ്നിദേവൻ ഒരു തരത്തിലല്ലെങ്കിൽ മറുവശത്തൂടെ ആരെ അനുഗ്രഹിക്കുന്നുണ്ട്? ഇതുമായി ബന്ധപ്പെട്ട കേസിൽ ഇത്തരം കേസുകളുടെ തുടരന്വേഷണത്തെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തത്തക്ക ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആളുകളെ.
ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ അത് സാധിക്കുന്നതിൻ്റെ കാര്യം? ഇത് കെടുത്തേണ്ട ഭരണദേവൻ അവിടെ ഇരിക്കുക, എവിടെയാണ്? ഡൽഹിയിൽ. ഈ അഗ്നിയെ കെടുത്തി സത്യങ്ങളെ രക്ഷിക്കാൻ ബാധ്യതപ്പെട്ട വരുണൻ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുക. മേരാ ആദ്മി ഹമാരാ ആദ്മി. ആരാ? പിണറായിയെക്കുറിച്ചും കേരള ഗവൺമെൻറ്റിനെക്കുറിച്ചും വളരെ സ്വന്തം വീട്ടിൽ വിളിച്ചു വരുത്തി സത്കരിക്കണം അമിത്ഷാ അല്ലേ? അപ്പം അഗ്നിദേവനെ നശിപ്പിക്കേണ്ട വരുണൻ ആരുടെ കൂടെയാണ്?
അല്ല, ഇന്ദ്രനാണോ
പിണറായി വിജയൻ അല്ല, വരുണശ്ശേരി തന്നെയാണ്, മഴയുടെ ആളാണ്.
മഴയുടെ? അപ്പം വരുണൻ എവിടെയായിരിക്കുന്നത്? അപ്പോൾ ഇത് രണ്ട് കൂട്ടരും കൂടെ ഒന്നിച്ചാ. അഗ്നിദേവൻ കത്തിച്ചാൽ ഇതൊന്നും ചാമ്പലാകുകയില്ല, വരുണൻ രക്ഷിക്കും, മഴ പെയ്ത് ഇതെല്ലാം കെടുത്തും. അപ്പം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത് ഭരണകൂടങ്ങളിലെ, അത് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ആണേലും സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ആണേലും ആസൂത്രിതമായ ഒരു ഒത്തുതീർപ്പുകൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്ന് തന്നെ പറയാം. അത് രാഷ്ട്രീയമാകാം, സാമ്പത്തികമാകാം, മറ്റ് പലതരത്തിലാകാം. കൊടുക്കൽ വാങ്ങലുകൾ ഇത്തരം പ്രക്രിയയുടെ എല്ലാം പുറകിലുണ്ട്.
ആസൂത്രിതമായ തീയിടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
ആ ആ
പക്ഷേ ഇപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിലുണ്ടായിരിക്കുന്നത് തികച്ചും ഒരു നാടകം മാത്രമായിരുന്നു. തീ അവിടെ ഉയർത്തിയ തീയാണ്, വിവാദങ്ങളുടെ തീയായിരുന്നു. കാരണം ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ CEO ആയ പങ്കജ് ഭണ്ഡാരിയെ SIT കൃത്യമായി തന്നെ വിളിച്ചു കുടഞ്ഞു. അതായത് ശരിയായ വിവരങ്ങൾ നൽകുന്നില്ല, അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കസ്റ്റഡിയിലെടുക്കേണ്ടതായി വരും എന്ന് പറഞ്ഞു. അപ്പോൾ കസ്റ്റഡിയിലെടുക്കേണ്ടതായി വരും എന്ന് പറഞ്ഞാൽ ഭണ്ഡാരിയും കുറച്ച് പ്രതിരോധമൊക്കെ തീർത്തു. കാരണം ചെന്നൈയിലെ ഭരണകൂടങ്ങളായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്, കേന്ദ്രത്തിലെ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ SIT പറഞ്ഞു അതായിക്കോട്ടെ, കുഴപ്പമില്ല, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജോലിയാണ്, കസ്റ്റഡിയിലെടുക്കേണ്ടതായി വരും, കസ്റ്റഡി എത്ര നാൾ നീണ്ടുപോകും എന്നറിയില്ല, താങ്കൾ സഹകരിക്കുന്ന പോലെ ഇരിക്കും എന്ന് പറഞ്ഞു. ഭണ്ഡാരിക്ക് കാര്യം മനസ്സിലായി. കാരണം കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘമാണ്, ഒരു കാരണവശാലും എനിക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ നിവൃത്തിയില്ല, ഇവരായിട്ട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാലാവധി ഹൈക്കോടതി അനുവദിക്കും. ഇത്രയും ഗുരുതരമായ വിഷയമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭണ്ഡാരിക്കും അഭിഭാഷകന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. ആലോചിച്ചതിന് ശേഷം അവർ പറഞ്ഞു പോയി മൊഴി കൊടുക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. ഭണ്ഡാരിയോട് തിരുവനന്തപുരത്ത് വരാൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞപ്പോൾ SIT ചോദിക്കേണ്ട പോലെ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. തത്ത പറയുന്നത് പോലെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല അതിന് പറയേണ്ടത്. ഭണ്ഡാരി കുഞ്ഞുനാളിൽ
എല്ലാം ഛർദ്ദിച്ചു, കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു, മുലപ്പാൽ വരെ.
കുടിച്ച മുലപ്പാൽ വരെ ഛർദ്ദിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായി. എല്ലാ കാര്യങ്ങളും തത്ത പറയുന്ന പോലെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് തീ പിടിച്ചു എന്ന് പറയുന്ന വിവരത്തേക്കാൾ ഞെട്ടിക്കുന്ന വിവരം നമ്മൾ കേട്ടത്, തീ പിടിച്ചിട്ടില്ല. ഈ തീപിടുത്തം ഉണ്ടാക്കിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ താല്പര്യപ്രകാരമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആസ്ഥാനം കേരളം തന്നെയാണല്ലോ. കേരളത്തിലുള്ള തീപിടുത്തത്തിൻ്റെ കലാപരിപാടി നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ചെന്ന് ഈ തീപിടുത്തത്തിൻ്റെ സാധ്യതകൾ എങ്ങനെ പ്രയോജനപ്രദമായി ഉപയോഗപ്പെടുത്താം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പറഞ്ഞ് പഠിപ്പിച്ചു. അതിൻ പ്രകാരമാണ് ഞങ്ങൾ തീപിടുത്തത്തിൻ്റെ കഥ പറഞ്ഞത്. ഇവിടെ തീപിടുത്തം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. തന്നെയല്ല, സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ലീഗൽ അഡ്വൈസർ എന്ന് പറഞ്ഞ ഒരു പ്രദീപ് എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് അന്വേഷിച്ചിട്ടില്ല, ചോദിച്ചിട്ടുമില്ല. സ്മാർട്ട് ക്രിയേഷൻസിൽ ചെമ്പ് പാളികൾ, പുതിയ സംശുദ്ധമായ ചെമ്പ് പാളികളിലുള്ള മോൾഡിൽ മാത്രമേ ഞങ്ങൾ സ്വർണം പൂശാറുള്ളൂ, അല്ലാതെ മറ്റെവിടെയെങ്കിലും പൂശി വെച്ചിരുന്ന ഒരു സ്വർണ്ണ നിർമ്മിതി കൊണ്ടുവന്ന് തിളക്കം കൂട്ടാൻ വേണ്ടി ഞങ്ങളുടെ മെഷീനറീസ് ഉപയോഗിച്ച് അത് ചെയ്യാൻ സാധിക്കില്ല, അത് ഇവിടുത്തെ രീതിയല്ല, സാധിക്കില്ല എന്ന് ആരും ചോദിക്കാതെ മറുപടി പറഞ്ഞു.
അപ്പം ഇതിലൊക്കെ അന്നേ തന്നെ ദുരൂഹതയുണ്ടായിരുന്നു അന്വേഷണ സംഘത്തിന്, അന്നൊന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ താല്പര്യപ്രകാരം പോറ്റി പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് പറയുന്നത്. ഈ പ്രദീപ് എന്ന് പറഞ്ഞ ലീഗൽ അഡ്വൈസർ അഭിഭാഷകനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകർ പറഞ്ഞു കൊടുത്തതുപോലെ ആയിരിക്കണം ഇദ്ദേഹം ഇത് പറഞ്ഞത്. നോക്കൂ, ശബരിമല പോലുള്ള സമതയുടെ സന്നിധാനം ഒരുപക്ഷെ ലോകം മുഴുവൻ ആരാധിക്കപ്പെടുന്ന ഒരു സന്നിധാനമാണത്. ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാർ അങ്ങോട്ട് എത്തുന്നുണ്ട്. ഇപ്പോൾ അത് പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് തന്നെയുണ്ട് ആഗോള തലത്തിൽ അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് സ്വിറ്റ്സർലൻഡിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെ ആളുകൾ ധാരാളം വരാറുണ്ട്, എല്ലാ വർഷവും വരാറുണ്ട്.
ഇനി കുറയും
എന്തിന്, കൂലി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ തൻ്റെ വയറിന് അതിമാരകമായ അസുഖം ബാധിച്ചു കഴിഞ്ഞപ്പോൾ ആ അസുഖം മാറുമ്പോൾ അമിതാഭ് ബച്ചനെ മല കയറ്റിയേക്കാന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ നേരുകയും അമിതാഭ് ബച്ചൻ തന്നെ മല കയറുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അന്നേ അത് ഏതാണ്ട് ഞങ്ങളൊക്കെ അന്ന് ഉണ്ടോയെന്നറിയില്ല, വായിച്ചറിഞ്ഞതാണ്. അപ്പോൾ അത്രയും പഴക്കം ഉള്ള സമയത്ത് തന്നെ, അത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശബരിമല അയ്യപ്പനെ കുറിച്ചുള്ള ഖ്യാതി മഹാരാഷ്ട്രയിലും ബോംബെയിലും ഒക്കെ ഉണ്ട്, ഇന്ത്യക്ക് വെളിയിലുമുണ്ട്. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയാലും ഇല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഖ്യാതി ആഗോള വ്യാപകമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു സന്നിധാനത്തെക്കുറിച്ചുള്ള വാർത്തകൾ മുക്കുന്നതിന് വേണ്ടി കത്തിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ജുഗുപ്സാവഹമായിട്ടുള്ളൊരു തീരുമാനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. കളവ് ചെയ്തതിൽ കൂടുതൽ കുറ്റകരമാണ് കളവിന് കൂട്ടു നിൽക്കുക എന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അത് എന്തും അങ്ങനെ തന്നെ, കുറ്റകൃത്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ് കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുന്ന ആൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്.
ആൾക്കാർ.
ഒന്ന് ആലോചിച്ച് നോക്കൂ സാർ, ഇത് വളരെ ആസൂത്രിതമായിട്ട് ദേവസ്വം ബോർഡും നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഭരണകൂടങ്ങളും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തൊരു വളരെ മൃഗീയമായ അല്ലെങ്കിൽ അതിക്രൂരമായ ഒരു കൊള്ള, തീവെട്ടിക്കൊള്ള. ഇത് ഒരു ദേവസ്വം ഉദ്യോഗസ്ഥനോ ദേവസ്വം പ്രസിഡന്റോ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററോ അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ തന്ത്രിയോ മാത്രം വിചാരിച്ചാൽ നടക്കുകയല്ലല്ലോ. അപ്പോൾ ഇതിന് മുകളിൽ പിണറായി വിജയൻ പറഞ്ഞ പോലെ ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണത് മുൻകൂട്ടി എറിഞ്ഞത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിലുള്ള ആളുകൾക്കും ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന ആരാണ്? ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായിരിക്കും. ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായ ആ വാസവൻ എന്ന് പറയുന്ന ആരും ആയിക്കോട്ടെ, ആ മന്ത്രിയെ നിയന്ത്രിക്കുന്ന ആരാണ്? അതിന് മുകളിലുള്ള മന്ത്രിയാണ്. അതിന് മുകളിൽ നമുക്ക് കേരളത്തിൽ ഒരേ ഒരു മന്ത്രിയേ ഉള്ളൂ,
മുഖ്യമന്ത്രി.
അപ്പോൾ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്തരം ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു കൊള്ള, തീവെട്ടിക്കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ദാ ശാസ്താവിൻ്റെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ടുപോയി ഉരുക്കി വിറ്റു എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിലെ തീപിടുത്തം വരെ അവർ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തു വെച്ചിരിക്കുന്നു. അന്വേഷണം വരും. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പറയണം എന്ന് പറയുമ്പോൾ എത്രത്തോളം ആസൂത്രിതമായി മുൻകൂട്ടി കണ്ട ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടാണ് ശബരിമലയിലെ സ്വർണം അത്രയും അടിച്ചുകൊണ്ട് പോയത്, ഇല്ലേ?
സംഭവം ആവിഷ്കരിച്ചിരിക്കുന്ന ചെന്നൈയിലാണ്.
ചെന്നൈ ഭരിക്കുന്ന DMK ആണ്. പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത, പിണറായി വിജയനേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന മുഖ്യമന്ത്രി സ്റ്റാലിനാണ് അവിടെയുള്ളത്.
സ്റ്റാലിൻ.
അവിടെ സംഭവിക്കുന്നത് എങ്ങനെ വേണേൽ ആസൂത്രണം ചെയ്യാനും പ്ലാൻ ചെയ്യാനും ഇവർക്ക് പറ്റും. മാത്രമല്ല DMK എന്ന് പറയുന്നത് ദൈവവിശ്വാസം ഇല്ലാത്ത, എന്നാൽ ശബരിമലയിലെ സ്വർണ്ണം എല്ലാ സ്വർണ്ണവും അവർക്ക് ഒരുപോലെയാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ഉദ്ദേശിക്കുന്ന, അല്ലെ പിണറായി വിജയനല്ല ആരാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സന്നാഹങ്ങളും അവിടെയുണ്ട്.
പക്ഷേ സാർ, ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പം ഈ വിവാദങ്ങളുടെ തീ അണയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ശബരിമലയിൽ അന്ന് 50കളിൽ ആളിപ്പിടിച്ച തീ ഇപ്പോഴും ഉണ്ട്. അത് ഇനിയും ഏതെങ്കിലുമൊക്കെ രേഖകൾ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ ആളിപ്പടരും എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ.